മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഇതിനേക്കാൾ വലിയ തിരിച്ചടി കിട്ടാനില്ല. പൊതുജനം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിധിയെഴുത്തിലൂടെ നൽകിയ പ്രഹരത്തിന് പിന്നാലെ പല കോണുകളിൽ നിന്നുള്ള കടന്നാക്രമണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടിക്കുള്ളിൽ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ സജീവ ചർച്ച, ഇങ്ങനെയൊരു മുഖ്യമന്ത്രി ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്, രാജിവെച്ച് പുറത്തു പോകണമെന്ന്. മറുവശത്ത് എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, പാർട്ടിയുടെ വോട്ടിനൊന്നും ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല, ഒരു ചോർച്ചയും ഉണ്ടായില്ല, ഉറച്ച വോട്ട് ബാങ്ക് തന്നെയാണെന്ന്. പക്ഷേ എം വി ജയരാജൻ സ്വന്തം അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലടക്കം കണ്ണൂരിൽ നിന്ന് പറയുകയാണ്, എൻ ഡി എ വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നത് ഒരു പ്രതിഭാസമായി തന്നെ കാണേണ്ടി വരും, കൂടുതൽ പഠിക്കേണ്ടി വരുമെന്ന്. എന്തിന്, മുഖ്യമന്ത്രി Pinarayi വിജയന്റെ സ്വന്തം മണ്ഡലത്തിൽ ധർമ്മടത്തടക്കം നിലം തൊടാതെ പോയ സി പി എമ്മിന്റെ അവസ്ഥയാണ് ഇപ്പോൾ ഏവരും ചർച്ച ചെയ്യുന്നത്. ആകെക്കൂടി ഒരു തരിക്കനൽ ആളിക്കത്തിയ ആലത്തൂരിലാണെങ്കിലോ നോട്ടയുടെ കാര്യം പറയുകയേ വേണ്ട. നോട്ട ബഹുദൂരം മുന്നിലോട്ട് എത്തിയിരിക്കുന്നു മുൻ വർഷങ്ങളെ അപേക്ഷിച്ച്. അതും ഏറ്റവും കൂടുതൽ നോട്ട രേഖപ്പെടുത്തിയിരിക്കുന്നത് ആലത്തൂരിലാണെന്ന് പറയുമ്പോൾ ഒന്ന് ഓർക്കണം, സി പി എം ആകെ ജയിച്ചെടുത്ത് സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണ് അവിടെയും ഒലിച്ചുപോയി. ഏതായാലും ഇങ്ങനെ പോയാൽ അധികം നാൾ സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കേരളത്തിൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകില്ല എന്ന് വ്യക്തമെന്ന് പറഞ്ഞുകൊണ്ടാണ് രാഷ്ട്രീയ നിരീക്ഷകരിൽ ഒരു വിഭാഗവും ഒരു വിഭാഗം മാധ്യമങ്ങളുമൊക്കെ രംഗത്ത് വന്നിരിക്കുന്നത്. നമസ്കാരം, ലെമൺ ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഭരണ തുടർച്ച സി പി എമ്മിനെ അന്ധരാക്കി മാറ്റിയോ? ഒന്നാം Pinarayi വിജയൻ സർക്കാരിന് ശേഷം രണ്ടാം വട്ടവും ജനം Pinarayi വിജയനെയും മന്ത്രിമാരെയും ജനപ്രതിനിധികളെയും ഒക്കെ തെരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളത് അന്നത്തെ സാഹചര്യത്തിൽ എല്ലാവർക്കും അറിയാം. എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും, ഭരണ തുടർച്ചയ്ക്ക് വീണ്ടും എൽ ഡി എഫ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്ഷേമ പെൻഷനുകളടക്കം നൽകിക്കൊണ്ട് അന്ന് കൊറോണയുടെ സാഹചര്യം, ആ സമയത്ത് കിറ്റുകളടക്കം നൽകിക്കൊണ്ട് സർക്കാർ താങ്ങായി നിന്നു. അതൊന്നും ആരും മറന്നിട്ടൊന്നുമില്ല. ഒരുപക്ഷെ അതുകൊണ്ട് കൂടിയായിരിക്കണം ജനം അന്ന് വലിയ വിധിയെഴുത്ത് നടത്തിയത്. പക്ഷേ പിന്നീട് പലപ്പോഴായി Pinarayi വിജയനെയും മന്ത്രിമാരെയും സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കന്മാരെയും ഒക്കെ സി പി ഐയിൽ നിന്ന് തന്നെ പലരും ഓർമ്മിപ്പിച്ചിരുന്നു. സി പി എമ്മിനുള്ളിൽ തന്നെ പലരും തിരുത്തൽ ശക്തികളായി രംഗത്തു എന്ന് പറഞ്ഞു, ഭരണ തുടർച്ചയിൽ മതിമറന്നു പോകരുത്, അത് ആപത്തായി മാറുമെന്ന്. പക്ഷേ എന്താണ് പിന്നീട് കേരളം കണ്ടത്? പല മേഖലകളിലും കേരളം സ്തംഭിച്ചു എന്നുള്ള ആക്ഷേപങ്ങളാണ് പിന്നീട് കേരളം കണ്ടത്. ക്ഷേമ പെൻഷൻ, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ആഭ്യന്തര വകുപ്പ് പരാജയം എന്നുള്ള ആക്ഷേപങ്ങൾ, അങ്ങനെ ഭരണ വിരുദ്ധ വികാരം കേരളത്തിൽ അലയടിച്ചു എന്നുള്ളത് ഏവരും കണ്ടതാണ്. ഇതിനിടയിലാണ് മുഖ്യമന്ത്രി Pinarayi വിജയനും ടീമിനും ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല, സി പി എമ്മിന്റെ ഉറച്ച കോട്ടകളിൽ വലിയ മുന്നേറ്റം ബി ജെ പി ഉണ്ടാക്കിയിരിക്കുന്നു, എൻ ഡി എ ഉണ്ടാക്കിയിരിക്കുന്നു. അഞ്ച് ശതമാനം വോട്ട് സി പി എമ്മിന് കുറയുകയാണെങ്കിൽ അവിടെയൊക്കെ അഞ്ച് ശതമാനം വോട്ടിന്റെ വർധന ഉണ്ടാക്കുകയാണ് N D A B J P എന്നുള്ളതാണ് സി പി എം കോട്ടകളെ ഇപ്പോൾ ഇരുത്തി ചിന്തിപ്പിക്കുന്നത്. നന്നായി എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ഇനി ബംഗാൾ ത്രിപുര മോഡൽ കേരളത്തിൽ ആവർത്തിക്കുമെന്ന് പലരും പറഞ്ഞത് ശരിയാകുന്ന ലക്ഷണമാണുള്ളത്. ഏതായാലും ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രി Pinarayi വിജയനോടൊപ്പം ഉറച്ചു നിന്നവർ തന്നെ പറയുകയാണ്, തെറ്റിപ്പോയി, തിരുത്തും, പഠിക്കും, പരിശോധിക്കുമെന്നൊക്കെ.
ഏതായാലും എം വി ജയരാജന് ഇപ്പോൾ നല്ല ബോധ്യം വന്നിരിക്കുന്നു, എവിടെയൊക്കെയോ അടിപതറിപ്പോയെന്ന്. ഏതായാലും എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതല്ല എം വി ജയരാജൻ പറഞ്ഞിരിക്കുന്നത് എന്നതുകൂടി ചേർത്ത് വായിക്കണം. സി പി എമ്മിന്റെ കോട്ടയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. എന്നാൽ എം വി ജയരാജൻ പറഞ്ഞതോ കാര്യമായ പാളിച്ചകൾ ഉണ്ടായിരിക്കുന്നു, എൻ ഡി എ മുന്നേറ്റം ഉണ്ടാക്കിയത് ഒരു ഒരു പ്രതിഭാസം തന്നെയാണ്, അതിനെക്കുറിച്ചൊക്കെ പഠിക്കും പരിശോധിക്കുമെന്നാണ്. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയൻ എന്ത് മറുപടി നിരത്തുമോ എന്നോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഏതായാലും കേന്ദ്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ടീമും വീണു എന്ന് പറഞ്ഞുകൊണ്ടാണ് കേരളത്തിലെ സഖാക്കന്മാർ ഇപ്പോഴും ക്യാപ്സ്യൂൾ ഇറക്കുന്നത്. കേന്ദ്രത്തിൽ ചില ചോദ്യങ്ങളുണ്ട്, പൂർണ്ണമായും അതാരും നിഷേധിക്കുന്നില്ല. പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോൾ എന്താണ് കണ്ടത്? ഒന്ന് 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 കനൽ കനൽ എന്ന് പറഞ്ഞ് ഇങ്ങനെ എത്ര നാൾ മുന്നോട്ട് പോകും? ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ സി പി എമ്മിനെ എടുത്തുയർത്തുമോ എന്ന് തോന്നിയ സമസ്തയടക്കം ഇപ്പോൾ പറയുന്നു, സമസ്തയുടെ മുഖപത്രം സുപ്രഭാതം പറയുകയാണ് സി പി എമ്മിന്റെ എസ് എഫ് ഐയുടെ അക്രമ രാഷ്ട്രീയം, മുഖ്യമന്ത്രി Pinarayi വിജയന്റെ അടക്കം ധാർഷ്ട്യമൊക്കെ വലിയ രീതിയിൽ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു എന്ന്. മാത്രമല്ല, ക്രൈസ്തവ സഭകളെ മാറ്റി നിർത്തിയ സി പി എം മറ്റു ചിലരെ മാത്രം പ്രകടിപ്പിച്ചുവെന്നും അതിന് ജനം നൽകിയ മറുപടിയാണിതെന്ന് പറഞ്ഞുകൊണ്ട് സിറോ മലബാർ സഭയും നിലപാട് വ്യക്തമാക്കിയതുമൊക്കെ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതാ അടുത്ത വിമർശനങ്ങൾ നിരീക്ഷണങ്ങളൊക്കെ ഉയർന്നു വന്നിരിക്കുന്നത്. ഏതായാലും സി പി എം ആകെ നിലംതൊട്ട ആലത്തൂരിലടക്കം നോട്ട വലിയ കുതിപ്പുണ്ടാക്കിയെന്ന് പറയുമ്പോൾ അത് എന്ത് വിജയമാണ് ആലത്തൂരിൽ എന്നുള്ള പരിഹാസങ്ങളും ഉയർന്നിട്ടുണ്ട്. കെ രാധാകൃഷ്ണന്റെ വിജയത്തെ ആരും തള്ളിക്കളയുന്നില്ല. പക്ഷേ അവിടെ നോട്ട വലിയ രീതിയിൽ പ്രതിഷേധ വോട്ടുകൾ ഒരുപാട് ഉണ്ടാകുന്നു. സി പി എമ്മിന്റെ അണികൾ തന്നെ, അടിത്തറയുള്ളിടത്ത് ജനങ്ങൾ തന്നെ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അത് ഇനിയെങ്കിലും മുഖ്യമന്ത്രി Pinarayi വിജയൻ കേട്ടില്ലെങ്കിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് വ്യക്തം. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെയും സംസ്ഥാന സർക്കാരിനെയും അതിരൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് സമസ്ത മുഖപത്രം. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം മുതൽ എസ് എഫ് ഐയുടെ അക്രമ രാഷ്ട്രീയം വരെ നീളുന്ന എണ്ണി എണ്ണി പറയാവുന്ന ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഘടകങ്ങളുടെ അനന്തരഫലമാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിലെ വിധിയെന്നും സർക്കാരിലും പാർട്ടിയിലും ജനങ്ങൾക്കുണ്ടായിരുന്ന വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്ന മട്ടിലാണ് സുപ്രഭാതം ഇപ്പോൾ മുഖപ്രസംഗത്തിലൂടെ കാര്യങ്ങൾ വിലയിരുത്തിയിരിക്കുന്നത്. മാത്രമല്ല, തുടർഭരണം പ്രാദേശിക നേതാക്കളെ പോലും സാധാരണക്കാരിൽ നിന്നും അകറ്റി. തുടർച്ചയായി സർക്കാരും സി പി എമ്മും എടുക്കുന്ന ജനവിരുദ്ധ നിലപാടുകളും നയങ്ങളും അതിരൂക്ഷമായ വിമർശനങ്ങൾക്കാണ് ഇടയാക്കിയത്. അസഹിഷ്ണുതയുടെ വക്താക്കളായി ഒരു മറയുമില്ലാതെ സി പി എം നേതാക്കൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ പോലും നിറഞ്ഞാടിയതിന് ജനങ്ങളെന്ന വിധികർത്താക്കളിട്ട മാർക്കാണ് ഈ ഒരു ഒറ്റ സംഖ്യ, ഒന്ന്, ഒരു കരി തനൽ. ഏതായാലും പൊതുജനാരോഗ്യം, പൊതുവിതരണ മേഖല, വിദ്യാഭ്യാസം തുടങ്ങി എല്ലാ മേഖലകളിലും കുത്തഴിഞ്ഞിട്ടും ഭരണകൂടം അനങ്ങിയേയില്ല. പോലീസ് രാജിൽ പൗരാവകാശം ചവിട്ടിയരയ്ക്കപ്പെട്ടു എന്നാണ് സുപ്രഭാതത്തിന്റെ വിമർശനം. യു ഡി എഫിന് ആത്മവിശ്വാസവും പ്രതീക്ഷയും പകരുന്നതാണ് ജനവിധി എന്ന് പറയുമ്പോൾ മുസ്ലിം ലീഗിന്റെ വിജയം എടുത്തു പറയേണ്ടതാണെന്ന് സമസ്ത മുഖപത്രത്തിൽ പറയുമ്പോൾ അവിടെയും Pinarayi വിജയന് വലിയ തിരിച്ചടി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മുസ്ലിം ലീഗിന്റെയും സമസ്തയുടെയും ഇടയിലെ പ്രശ്നങ്ങളെ ഊതി വീർപ്പിച്ച് സമസ്തയുടെ വോട്ടുകളൊക്കെ സി പി എമ്മിന്റേതാക്കി മാറ്റാമെന്നുള്ള വ്യാമോഹം സി പി എമ്മിനും സഖാക്കന്മാർക്കും Pinarayi വിജയനും ഉണ്ടായിരുന്നു എന്നുള്ള ആക്ഷേപങ്ങൾ പോയ ദിവസങ്ങളിൽ ലീഗും കോൺഗ്രസും ഒക്കെ ഉയർത്തിയിരുന്നു. ഏതായാലും ഇപ്പോൾ ഇത് ആ വഴിക്കും വലിയ തിരിച്ചടിയാണ്. സമസ്തയും സി പി എമ്മിനെ പൂർണ്ണമായും എതിർത്തു പറഞ്ഞിരിക്കുന്നു, തള്ളിപ്പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ചേർത്ത് വായിക്കേണ്ടത്. ഏതായാലും പോരായ്മകൾ കണ്ടെത്തി പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്ന മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പ്രസ്താവനയെ മാറ്റത്തിന്റെ സൂചനയായി കണക്കാക്കാമെന്ന് പറയുന്നവരുമുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ വലിയ ചോദ്യങ്ങളായിരിക്കും സി പി എമ്മിന് ഉയർന്നു വരിക എന്ന് വ്യക്തം. മുഖ്യമന്ത്രി Pinarayi വിജയൻ ഇപ്പോൾ പറഞ്ഞു ഈ പോരായ്മകൾ തിരുത്തുമെന്ന്. വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് അതൊക്കെ ചെയ്തില്ലെങ്കിൽ അവിടെയും ഒരു തരി കനലിലോ വട്ടപൂജ്യത്തിലോ ഒക്കെ ഒതുങ്ങേണ്ടി വരുമെന്ന് വ്യക്തം. ഏതായാലും എം വി ജയരാജൻ പല കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. പാർട്ടി കോട്ടകളിലെ ഉറച്ച തിരിച്ചടി വലിയൊരു ഷോക്ക് ട്രീറ്റ്മെന്റായി തന്നെ മാറിയിരിക്കുന്നു സി പി എമ്മിന് എന്നുള്ളത് എം വി ജയരാജന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമായിരിക്കുകയാണ്. ഇതിനിടയിലാണ് നോട്ട ഒന്നര ലക്ഷത്തിലേറെ വോട്ടുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നേടിയിരിക്കുന്നു. അതും സി പി എമ്മിന് നിർണായക സ്വാധീനമുള്ള മണ്ഡലങ്ങളിലാണ് നോട്ട മുന്നേറിയിരിക്കുന്നത്. പലയിടത്തും ഭൂരിപക്ഷത്തേക്കാൾ നോട്ട മുന്നിൽ വന്നിരിക്കുന്നു. ആറ്റിങ്ങലിലൊക്കെ എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണ് കേരളം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. സി പി എമ്മിന്റെ കൂടെ നിന്നവർ തന്നെ സി പി എമ്മിനെ ഇപ്പോൾ എതിർത്തു പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. സി പി എമ്മിനെ വിമർശിക്കുന്നു, മുഖ്യമന്ത്രി Pinarayi വിജയനെ പഞ്ഞിക്കിടുന്നു. ഇതാണ് ഇപ്പോഴത്തെ കേരളത്തിലെ ട്രെൻഡ്. ഇതിനിടയിൽ സി പി എമ്മിനെ രൂക്ഷമായി വിമർശിച്ചും മുസ്ലിം ലീഗിനെ പുകഴ്ത്തിയും സമസ്ത മുഖപത്രമായ സുപ്രഭാതം രംഗത്ത് വന്നതോടെ എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ് Pinarayi വിജയനും സി പി എമ്മിനും എസ് എഫ് ഐക്കും. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ധാർഷ്ട്യം മുതൽ എസ് എഫ് ഐയുടെ അക്രമ രാഷ്ട്രീയം വരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫ് തിരിച്ചടിക്ക് കാരണമായെന്ന സുപ്രഭാതത്തിൽ എഡിറ്റോറിയൽ. ഇടത് സർക്കാരിന് ജനങ്ങളിട്ട മാർക്കെന്ന തലക്കെട്ടിലാണ് എഡിറ്റോറിയൽ. സുപ്രഭാതം ഇടതനുകൂല നിലപാട് സ്വീകരിക്കുന്നുവെന്ന വിമർശനങ്ങൾക്കിടയിലാണ് മുഖപ്രസംഗം. തൊഴിലാളി പാർട്ടിയായ സി പി എം സാധാരണക്കാരായ ജനങ്ങളിൽ നിന്നും അകന്നുവെന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന പാഠം. അസഹിഷ്ണുതയുടെയും ധാർഷ്ട്യത്തിന്റെയും വക്താക്കളായി ഒരു മറയുമില്ലാതെ സി പി എം നേതാക്കൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും നിറഞ്ഞാടിയതിന് ജനങ്ങളിട്ട മാർക്കാണ് ഒറ്റ സംഖ്യയെന്ന് സുപ്രഭാതം കടന്നാക്രമിച്ചു. ആരോഗ്യവും പൊതുവിതരണവും വിദ്യാഭ്യാസ വകുപ്പും കുത്തഴിഞ്ഞിട്ടും ഭരണകൂടം അനങ്ങിയിട്ടില്ല. മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസ് രാജിൽ സംസ്ഥാനത്തെ പൗരാവകാശം വരെ ചവിട്ടിയരയ്ക്കപ്പെട്ടു. ക്ഷേമ പെൻഷനു വേണ്ടി വയോജനങ്ങൾക്ക് തെരുവിലിറങ്ങേണ്ടി വന്നുവെന്ന പാപം ഇടത് സർക്കാരിന് കഴുകിക്കളയാനാകില്ലെന്നും സുപ്രഭാതം വിമർശിച്ചു. തുടർഭരണം നൽകിയ അധികാര ധാർഷ്ട്യം പ്രാദേശിക നേതാക്കളെ സാധാരണക്കാരിൽ നിന്നും അകറ്റി. ഓരോ ജനവിധിയും ഉയരത്തിലേക്കുള്ള കോണിപ്പടിയാകുന്നത് മുസ്ലിം ലീഗിന്റെ മാത്രം സവിശേഷതയാണെന്നും സുപ്രഭാതം പുകഴ്ത്തി. എന്തൊക്കെയായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും മുഖ്യമന്ത്രി Pinarayi വിജയനും പറഞ്ഞുകൊണ്ടിരുന്നത്? എല്ലാം ശരിയാക്കും, ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നൊക്കെ. എന്നിട്ടിപ്പോൾ ഇന്ത്യയിൽ മഷി വച്ച് നോക്കിയാൽ പോലും ഇങ്ങനെ പോയാൽ അധികം വൈകാതെ കാണാൻ സാധിക്കില്ല എന്നാണ് രാഷ്ട്രീയ എതിരാളികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണമുണ്ട് താനും. സി പി എമ്മിന് വലിയ തിരിച്ചടിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും കിട്ടിയതെന്ന് പറയേണ്ടി വരും. ഒരിടത്ത് ജയിച്ചതുകൊണ്ട് കാര്യമില്ല, അവിടെയും നോട്ട ചർച്ചയായി മാറിയതോടെ ആലത്തൂരിലെ തിളക്കത്തിന്റെ ശോഭ കെട്ടുപോയിരിക്കുകയാണ്. സി പി എമ്മിനോടുള്ള പ്രതിഷേധം പല രീതിയിൽ പ്രയോഗിക്കുകയാണ് പൊതുജനം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൽ ഡി എഫ് വിജയിച്ച ഏക സീറ്റായ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ നോട്ടാ വോട്ടുകൾ. അതായത് പത്തൊൻപത് സീറ്റുകളിലും എൽ ഡി എഫ് തോറ്റ് തുന്നമ്പാടി. തൃശൂരിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നു. മറ്റുള്ളിടത്ത് എൻ ഡി എയും യു ഡി എഫും മുന്നേറുമ്പോൾ ആകെ ജയിച്ച സീറ്റിൽ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ നോട്ടാ വോട്ടുകൾ പന്ത്രണ്ടായിരത്തി മുപ്പത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ലക്ഷത്തി അൻപത്തെട്ടായിരത്തി ഇരുപത്തി ആറ് നോട്ടാ വോട്ടുകൾ ലഭിച്ചപ്പോൾ സംസ്ഥാനത്ത് എൽ ഡി എഫ് വിജയിച്ച ഏക സീറ്റായ ആലത്തൂരിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ നോട്ട എന്നുള്ളത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഇങ്ങനെ പോയാൽ ഒരു തരി കനൽ കൂടി അധികം വൈകാതെ അണയുമെന്ന് വ്യക്തം. വർഗീയമായി ചേരിതിരിവുണ്ടാക്കി കടുത്ത മത്സരം നടന്ന വടകരയിലാണ് ഏറ്റവും കുറവ്, രണ്ടായിരത്തി തൊള്ളായിരത്തി ഒൻപത് വോട്ടുകൾ. കോൺഗ്രസ് നേതാവ് അടൂർ പ്രകാശ് അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടിന്റെ നേരിയ വ്യത്യാസത്തിൽ വിജയിച്ച ആറ്റിങ്ങലിൽ നോട്ട ഭൂരിപക്ഷത്തെക്കാൾ വന്നു. ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് നോട്ട വോട്ടുകളാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് കണക്കുകൾ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോഴാണ് കേരളത്തിൽ നോട്ട വോട്ടുകൾ വളരുന്നുവെന്നും സി പി എം അണികളുടെ നിശബ്ദ പ്രതിഷേധമെന്നുള്ള സൂചനകൾ ചർച്ചയാകുന്നത്. ഏതായാലും കേരളത്തിൽ നോട്ട തിരഞ്ഞെടുത്ത വോട്ടർമാരുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായി. സംസ്ഥാനത്ത് മൊത്തത്തിൽ നോട്ടയ്ക്ക് ഒന്നര ലക്ഷത്തിലധികം വോട്ടുകൾ ലഭിച്ചു. ഇത് ആകെ വോട്ടുകളുടെ പൂജ്യം ദശാംശം ഏഴ് ശതമാനം വിഹിതമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ വോട്ടെടുപ്പിൽ നോട്ടയ്ക്ക് ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ മാത്രമാണ് ലഭിച്ചതെങ്കിൽ അന്നത്തെ വിഹിതം പൂജ്യം ദശാംശം അഞ്ച് ഒന്ന് ശതമാനമായിരുന്നു. കേരളത്തിലാകെയുള്ള ഇരുപത് പാർലമെന്റ് നിയോജക മണ്ഡലങ്ങളിൽ ഏതാണ്ട് എട്ടെണ്ണത്തിൽ നോട്ട എണ്ണായിരം വോട്ടുകൾക്ക് മുകളിൽ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് എൽ ഡി എഫ് വിജയിച്ച ഏക സീറ്റായ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ നോട്ട വോട്ടുകൾ രേഖപ്പെടുത്തി എന്നുള്ളത് പറയുമ്പോൾ അവിടെയും സി പി എമ്മിനാണ് ചോദ്യം. നോട്ട സി പി എമ്മിനെ അട്ടിമറിച്ചത് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലാണ്. കോൺഗ്രസ് നേതാവ് അടൂർ പ്രകാശ് അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഇവിടെ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് നോട്ട വോട്ടുകൾ പോൾ ചെയ്യുമ്പോൾ അതും ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രതിഫലനമാണോ? കൂടാതെ അടൂർ പ്രകാശിന്റെ പേരിനോട് സാമ്യമുള്ള പ്രകാശ് പി എൻ ആയിരത്തി എണ്ണൂറ്റി പതിനാല്, പ്രകാശ് എസ് എണ്ണൂറ്റി പതിനൊന്ന് എന്നിങ്ങനെയും വോട്ടുകൾ നേടി. മറ്റൊരു സ്വതന്ത്രനായ സന്തോഷ് കെ ആയിരത്തി ഇരുന്നൂറ്റി നാല് വോട്ടുകൾ നേടി. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി നാലായിരത്തി എൺപത്തി ഒൻപത് നോട്ടാ വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടപ്പോൾ ഏറ്റവും കൂടുതൽ വന്നത് ആലത്തൂരിലാണ്, ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട്. അന്നത്തെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ കണക്ക് കോട്ടയത്ത് ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്. ഏറ്റവും കുറവ് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വയനാട്. രണ്ടായിരത്തി പത്തൊൻപതിൽ എൽ ഡി എഫ് വിജയിച്ച ഏക സീറ്റായ ആലപ്പുഴയിൽ നോട്ടയ്ക്ക് ആറായിരത്തി ഒരുന്നൂറ്റി നാല് വോട്ടുകളാണ് ലഭിച്ചത്. എന്നാൽ ഇത്തവണ അത് ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ചായി ഉയർന്നിട്ടുണ്ട്. ആലപ്പുഴ പാർട്ടിയുടെ ചെങ്കോട്ടയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചർച്ചകൾക്ക് ആധാരവും.
ശക്തമായ കേഡർ സ്വഭാവമുള്ള സി പി എമ്മിന്റെ സാന്നിധ്യമുള്ള കേരളത്തിൽ നോട്ടയ്ക്ക് വോട്ടുകൾ കൂടുന്നത് സി പി എം അണികളുടെ നിശബ്ദ പ്രതിഷേധമാണെന്ന വിലയിരുത്തലാണ് രാഷ്ട്രീയ നിരീക്ഷകർ. നോട്ടയ്ക്ക് മാത്രമല്ല, ആർക്കും തിരിച്ചറിയാൻ പോലും പറ്റാത്ത സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്കും വോട്ടുകൾ ചിതറി വീണിട്ടുണ്ട്. അതും ഇതേ പ്രതിഭാസം തന്നെയാകാനാണ് സാധ്യത. സി പി എമ്മിലെ അഴിമതിയിലും മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലിയിലും പ്രതിഷേധമുള്ള പാർട്ടി അണികളായ വോട്ടർമാർ തങ്ങളുടെ പ്രതിഷേധം പ്രകടിപ്പിക്കാൻ തിരഞ്ഞെടുത്ത മാർഗമാണ് നോട്ടയ്ക്ക് വോട്ട് ചെയ്യൽ എന്നാണ് അനുമാനം. Pinarayi സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ പിന്തുടരുന്ന പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യാൻ തയ്യാറാകാത്ത കേഡർമാർ തങ്ങളുടെ വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ നോട്ട ഓപ്ഷൻ തിരഞ്ഞെടുത്തിരിക്കാം. കടുത്ത സി പി എം പ്രവർത്തകർക്കിടയിലെ അതൃപ്തി ശക്തമായതിനാൽ അവർ പോളിംഗ് ബൂത്തുകളിൽ പോയി നോട്ടയ്ക്കോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ അപ്രസക്തരായ സ്വതന്ത്രർക്കോ വോട്ട് ചെയ്തിരിക്കാം. വോട്ട് ചെയ്യാതെ ഇരുന്നാൽ അത് കണ്ടെത്താൻ ശക്തമായ നിരീക്ഷണം നടത്തുന്ന സി പി എം പക പോക്കിയേക്കുമെന്നുള്ള ബോധ്യമുള്ള അണികൾ തിരഞ്ഞെടുത്ത സുരക്ഷിത പ്രതിഷേധ മാർഗമായിരിക്കാം നോട്ടയ്ക്കുള്ള വോട്ട് എന്ന നിരീക്ഷണം ചില രാഷ്ട്രീയ നിരീക്ഷകരും ദേശീയ മാധ്യമങ്ങളുമൊക്കെ ശക്തമാക്കുകയാണ്. ഏതായാലും സി പി എം വരും ദിവസങ്ങളിൽ ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും.